Welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ്. എല്ലാത്തിന്റെയും പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു സാരീസ് ഒന്നും തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരിടത്തും കിട്ടില്ലെന്നുള്ള നൂറ് ശതമാനം കൊ- ഉറപ്പോടാണ് പറയുന്നത്. കാരണം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും ത്രീ ഹൺഡ്രഡും ഒക്കെ വരുന്ന സാരീസാണ് ഓഫറിൽ ഒറ്റ റേറ്റിൽ ട്രിപ്പിൾ നയനിന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ആദ്യത്തെ ഇതാണ്. ഇതൊക്കെ ട്രിപ്പിൾ നയൻ റേഞ്ചിൽ കിട്ടുക എന്ന് പറയുന്നത് ഇതേ കണ്ടോ, ഇത് ഫുള്ള് ഒരു പാരറ്റ് ഗ്രീനിൽ വന്നിട്ട് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. സൂപ്പർ സാരിയാണ്. ഇത് നോക്കിക്കേ, എന്നാ ഭംഗിയാ നോക്കിക്കേ. ഈ ഒരു സാരി ഹോൾസെയിൽ റേറ്റ് പോലും ട്രിപ്പിൾ നയന് കിട്ടില്ല. നല്ല ഹെവിയാണ്. ഇത് parrot green with blue combination ആണ് കണ്ടോ, നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. വിത്ത് ബ്ലൗസ് ആണ്. ഫുള്ള് ദേ ഇതുപോലെയാണ് വരുന്നത്. വീതി കൂടിയ ബോർഡറും വീതി കുറഞ്ഞ ബോർഡറുമാണ്. ഫുള്ള് ഗോൾഡൻ ത്രെഡ് വർക്കാണ് ഫുള്ള് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ത്രെഡ് വീവിങ്ങും ആണ് കണ്ടോ, ഭയങ്കര രസമാണ്. അടുത്ത സാരി വരുന്നത് ദേ ഇതാണ്. ഇതെല്ലാം സിംഗിൾ സിംഗിൾ പീസേ കാണത്തുള്ളൂ, അതുകൊണ്ടാണ് ഒരു ഫ്ലാറ്റ് റേറ്റിൽ ഇതങ്ങ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ ട്രിപ്പിൾ നയനിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനകത്തിലൊരു കോപ്പർ സെറി വീവിംഗ് ആണ് പോയിട്ടുള്ളത്. ഇതേ കണ്ടോ, ഒരു നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ബ്ലൂവില് സ്കൈ ബ്ലൂവും അതുപോലെ തന്നെ കോപ്പർ കളറിലുള്ള സെറി വീവിങ്ങും. പല്ലു പോർഷൻ ദേ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ട്രിപ്പിൾ നയൻ റേഞ്ച് മാത്രമേ ഉള്ളേ. അടുത്തത് ഒരു രക്ഷയില്ല, super yellow dark bottle green കോമ്പിനേഷനിൽ വരുന്ന ഫുള്ള്, അതായത് സാരി ഫുള്ള് വരുന്നത് ത്രെഡ് വീവിങ് ആണ് കണ്ടോ. യെല്ലോ ഗ്രീനിൽ വരുന്ന ത്രെഡ് വീവിങ്ങിൽ വരുന്ന ഫ്ലവേഴ്സ് ആണ്. ബോർഡർ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ബോർഡറാണ്. ബോർഡർ ഫുള്ള് കോപ്പർ സെറി വർക്കാണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. Price triple nine. അടുത്തത് ഒരു നല്ല ഭംഗിയുള്ള ഓറഞ്ചില് ഫുള്ള് ഗോൾഡൻ. ഇത് നോക്കിക്കേ, golden zari work full body full വരുവാണ് കേട്ടോ. ദേ, ഇതുപോലെയാണ് ഫുള്ള് വരുന്നത്. നല്ല രസമാണ്. ഫുൾ ഗോൾഡൻ ആണ്. ബ്രൊക്കേഡ് ടൈപ്പ് ബ്ലൗസ് പീസുമാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. അടുത്തത് ദേ നോക്കിക്കേ, bottle green with red combination. ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റി സംതിങ് ഒക്കെ വരുന്ന സാരിയാണ്. ദേ കണ്ടോ, ഫുള്ള് ഒരു ഗോൾഡൻ കളറിലുള്ള വീവിങ് ആണ് വരുന്നത്. ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ എന്ന് പറയാനുള്ള കാരണം, നമ്മൾ ഫസ്റ്റ് ടൈം ഒരു സാരി ചെയ്യുമ്പം അതിൻ്റെ സാമ്പിൾ വരുത്തി നോക്കും. അത് ഗോഡൗണിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളങ്ങ് വെച്ചിരിക്കും, മറന്നു പോകും. സാരി വർക്ക് ചെയ്ത് വരുമ്പോഴും അതിൻ്റെ കൂടെ ഇത് സെയിൽ ചെയ്യാൻ മറന്നു പോകും. പിന്നെ സിംഗിൾ സിംഗിൾ പീസ് ആയിരിക്കും. അപ്പം നമ്മളത് ഒരു റേറ്റിൽ അങ്ങ് കൊടുക്കുമായിരിക്കും കേട്ടോ. കാരണം പുതിയ പുതിയ ഐറ്റംസ് പ്രൊഡക്ഷൻ നടക്കുകയല്ലേ. ഇപ്പോൾ വരുന്ന എല്ലാം നമുക്ക് സാമ്പിൾ പോലും നമുക്ക് വെച്ചേക്കാൻ പറ്റാത്ത രീതിയിലാണ് നമുക്ക് സെയിൽ ആവിട്ട് പ്രീ ബുക്കിംഗ് എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് ഒരു സാമ്പിൾ ചെയ്ത് നോക്കും. അതെടുത്തിട്ട് വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് വെച്ചിരിക്കും. പിന്നെ ലാസ്റ്റ് എല്ലാം എടുക്കുന്ന സമയത്താണ് കാണുന്നത്. അപ്പോൾ ദേ കണ്ടോ, ഫുള്ള് നോക്കിക്കേ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഈ സാരി ട്രിപ്പിൾ നയൻ റേഞ്ചിന് കിട്ടും. ഒരു ബ്രൈഡിന് വരെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. അടുത്ത നോക്കിക്കോ, ബ്ലാക്ക്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് സാരിയാണ്. കണ്ടോ, ലൈറ്റ് വെയിറ്റിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, ബ്രൊക്കേഡ് ബ്ലൗസും സാരി ഫുള്ള് ദേ ഇതുപോലെ ഒരു കോപ്പർ കളറിലുള്ള ബുട്ടി വർക്കാണ്. ബോഡി ഫുള്ള് വരുന്ന ഒരു ട്രഡീഷണൽ സാരിയാണ്. Triple nine. ഇവര് തന്നെ ഷോക്കായി നിൽക്കുകയാണ്. അടുത്തതെന്ന് പറയുന്നത് ഇതേ കണ്ടോ, ഇപ്പൊ നമുക്ക് സാരീസ് ഷോപ്പിലൊന്നും ഇല്ലല്ലോ. ഷോപ്പൊക്കെ ഷോപ്പിലുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ സാരീസ് സിംഗിൾ പീസ് ആണെങ്കിൽ നമുക്ക് ഷോപ്പിൽ കൊണ്ടുവയ്ക്കാം. ഇപ്പൊ നമുക്ക് ഓൺലൈൻ മാത്രം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ സാമ്പിൾ വരുന്നതൊക്കെ നമ്മളൊരു ഫ്ലാറ്റ് റേറ്റിൽ അങ്ങ് കൊടുക്കുന്നത്. ഒരെണ്ണമായിട്ട് വീഡിയോ ഇട്ടാൽ പിന്നെ ഇഷ്ടം പോലെ എൻക്വയറി വരും. പിന്നെ ഇതൊന്നും റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് സമയമില്ല. പുതിയ പുതിയ പാറ്റേൺ ഇഷ്ടം പോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ കണ്ടോ, ഇതൊക്കെ മേടിക്കുന്നവർക്ക് ശരിക്കും വർത്താണ്. കാരണം ട്രിപ്പിൾ നയനിന് ഇതൊക്കെ അസാധ്യ കോമ്പിനേഷനും അസാധ്യ വീവിങ്ങുമാണ്. ത്രെഡ് വീവിംഗ് ആണ്, എല്ലാം ത്രെഡാണ് സാരീസ് വന്നിരിക്കുക. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ബൈ.